Ready, one two three start.
ചേച്ചി ആദ്യത്തെ പോർഷൻ ഇല്ല, സംസാരിക്കണം.
ഓ, ഈ സമയത്ത് ആണോ? ശരി.
മറ്റേ
ഓ, റെഡി.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ. അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമീ തുഷാരമേഘങ്ങൾ. നിറമേകും ഒരു വേദിയിൽ കുളിരോലും ശുഭവേളയിൽ പ്രിയതേ, മമ മോഹം നീയറിഞ്ഞു, മമ മോഹം നീയറിഞ്ഞു. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. മൈനകൾ പദങ്ങൾ പാടുന്നു, കൈതകൾ വിലാസമാടുന്നു. കനവെല്ലാം കതിരാകുവാനെന്നുമെന്റെ തുണയാകുവാൻ വരദേ അനുവാദം നീ തരില്ലേ, അനുവാദം നീ തരില്ലേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ.
ഓക്കെ മക്കളെ, ആ ആ ഇതെന്തുവാ ഈ പാട്ടിന്റെ പരസ്യവും? ഉം, എന്നാ ഓക്കെ. അപ്പൊ ജനമോളെ മറ്റേ റൗണ്ടിന്റെ താളം വെച്ചിട്ട് പോയല്ലേ, എനിക്ക് മനസ്സിലായി കേട്ടോ ആശാട്ടിയുടെ മുഖം കണ്ടപ്പോഴേ. ഓക്കെ, കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു? ആ നമ്മുടെ അഭിരാമി മോള് പെട്ടെന്ന് വന്ന് കേറി പെട്ടെന്ന് പഠിച്ചു ചെയ്തു. ആ പറഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഇവരുടെ അത്ര നീട്ടമില്ലായിരുന്നു വരിക്ക്. അതായത് പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് അത്രേ ഉള്ളായിരുന്നു. പക്ഷെ നല്ല പാട്ട് കേട്ടോ. ഞാൻ എല്ലാത്തിലും ഈ സെന്റൻസ് തന്നെയാണ് പറയുന്നത്, നല്ല പാട്ട്. സത്യമായിട്ട് നല്ല പാട്ടായോണ്ടാണ് ഞാൻ പറയുന്നത്. നല്ല പാട്ട്. ആ ഒന്ന് അനുരാഗിനി അതിങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തോ ഞാനാണ് എന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോകുന്നു.
തോന്നിപ്പോകും, ഒരുവിധപ്പെട്ട എല്ലാ പെണ്ണിനും തോന്നും, അത്രയും മനോഹരാണ്. ചേച്ചിയുടെ അച്ഛനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകളിൽ ഒന്നാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു പാട്ടി പറയാതിരിക്കാൻ കഴിയില്ല, എങ്ങനാ പറയാതിരിക്കുന്നല്ലേ?
ചേച്ചി ഇപ്പൊ തരുന്ന എല്ലാ പാട്ടും ഭയങ്കര മനോഹരമായിട്ട്, വളരെ മനോഹരമായിട്ടുള്ള പാട്ടുകളാണ്.
Okay, thank you. ഇതൊക്കെ തന്നാലേ ഒന്ന് തന്മയത്വത്തോടു കൂടി ചെയ്യുന്ന കാണാനാണ്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിരുന്നു ചേച്ചി, നല്ലപോലെ ചെയ്യാനൊത്ത് ആ പാട്ടിൽ ലയിച്ച് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
അതിൽ ഈ ആ, പാട്ട് കേൾക്കുന്ന പോലെയല്ല, അതിൻ്റെ അകത്ത് കുറച്ച് താളമുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ച് ചെയ്യണം.
ഉം.
എൻ്റെ മാക്സിമം ചെയ്തു.
ചെയ്തു. ഓക്കെ, അതിനൊരു നൃത്തമാക്കി എടുക്കുക എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാ.
ആന്നാന്ന്.
പറയുന്ന കണക്കല്ല, നമ്മൾ ആ ഒരു ടൈമിങ് അത്ര ഇതാക്കി ചെയ്തെടുക്കണ്ടേ. കട കൂടുതൽ സ്റ്റെപ്സോട് ഇൻക്ലൂഡ് ചെയ്തല്ലേ ചെയ്യുന്ന, ഒരു ഭാവാഭിനയ രീതി മാത്രമല്ലല്ലോ.
ആ
ശരി, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
യഥാർത്ഥത്തില് കേൾക്കാൻ മാത്രം ഉപയോഗിച്ചിരുന്നൊരു പാട്ടാണിത്. അതായത് നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ കേട്ടിങ്ങനെ ആ നല്ല പാട്ട് എന്ന് വിചാരിച്ചിരിക്കുന്ന പാട്ട് ഒരിക്കൽ പോലും പ്രതീക്ഷയില്ല ചേച്ചി ഇത് ഡാൻസിനായിട്ട് തരുമെന്ന്. അപ്പോഴൊന്ന് സങ്കല്പിച്ചത് കൂടിയില്ല, ഒരു നർത്തകിയായിട്ട് കൂടി ആ പാട്ട് സങ്കല്പിച്ചില്ല എങ്ങനെ കളിക്കുമെന്ന്. പക്ഷേ ഇത് കിട്ടിയപ്പോൾ കൺഫ്യൂഷൻ ആയിരുന്നു എങ്ങനെ ചെയ്യുമെന്നുള്ളത്.
ഉം.
കിട്ടിക്കഴിഞ്ഞു, എന്ത് നല്ല പാട്ട്. നേരത്തെ അഭിരാമി പറഞ്ഞ പോലെ ആ ഓരോ വരികളും കേൾക്കുമ്പോൾ ഞങ്ങളോട് പറയുന്നത് പോലെ തോന്നുന്നു. ഞാനങ്ങ് ലയിച്ചു പോയി.
നാല് അനുരാഗിണിമാർ.
അതെ, അതായത് വല്ലാതെ വല്ലാത്ത ഫീലായിപ്പോയി. നല്ല നല്ല പാട്ട്, ഒരുപാട് സന്തോഷം.
ഓക്കെ, ശരി മക്കളെ. എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലയായിരുന്നു.
ആ,
ആദ്യം ഇങ്ങനെ തെറ്റിയപ്പോഴത്തെ തെറ്റിയതല്ല, താള ഏ അതാ ഞാൻ ഏ വന്നിട്ടാണ് കറങ്ങിയത്, അതന്നെ പോയി.
എനിക്ക് മനസ്സിലായി, മറ്റേ പ്രിയതേ ആ അതില് ആ ആ
അപ്പോഴത്തേക്കും എനിക്കിച്ചിരി സങ്കടം വന്ന്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതല്ലേ, അപ്പൊ കിട്ടിയില്ലല്ലോ.
ഷോ
അപ്പൊ ഞാൻ തിരിച്ച് ചിന്തിച്ച്, എപ്പോഴും നമ്മൾ ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു, പക്ഷേ ഒരവസരം ഉണ്ടായിരുന്നുള്ളൂ, അതിൽ എവിടെയോ ഒരു ഇത് പറ്റി.
ഉം, ഉം.
അപ്പൊ എപ്പോഴും പോസിറ്റീവ് അല്ലല്ലോ, നമ്മൾ നെഗറ്റീവ് സ്വീകരിക്കട്ടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങ് ചിന്തിച്ച്, അപ്പൊ ഒരാശ്വാസം, കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ ചെയ്തു.
കുഴപ്പമില്ല. അപ്പോ റിപ്പീറ്റ് ചോദ്യം ചോദിക്കട്ടെ, ഇതിന്റെ സംഗീതം, വരി, പാടിയ ശബ്ദം ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ഒരുപക്ഷെ ഈ മൂന്ന് പേരും ഇല്ലായിരുന്നെങ്കിൽ ഈ രാഗം ഈ ഗാനം ഇത്രയും നന്നായിട്ട് വരില്ലായിരുന്നു.
അതാണ് അതിന്റെ ഉത്തരം അല്ലേ? ശരി, ഓക്കെ.
ആ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ജനറേഷനും ഈ പാട്ട് ഒരുപാട് ആസ്വദിക്കും.
ആസ്വദിക്കും തീർച്ചയായിട്ടും.
ആ
നമ്മൾ പോലും ഇൻസ്റ്റയിൽ യൂസ് ചെയ്യുന്നതിൽ പോലും റീൽസിലായാലും സ്റ്റോറീസിലായാലും ഒരുപാട് കാണുന്ന ഒരു പാട്ടാണ് ഇപ്പോഴും.
ഉം.
ഇപ്പോ ഇങ്ങനെ ഉഞ്ഞുഞ്ഞമ്മ വിടരെന്ന് പറഞ്ഞു, ഉഞ്ഞുഞ്ഞമ്മയുടെ പഴയ സമയത്ത് ആ ജൻ കുട്ടിക്കാലത്തുണ്ടായിരുന്നായിരുന്നു.
ഉം. ഇതിൽ അഭിനയിച്ചേക്കുന്ന ആക്ടറിനൊക്കെ അറിയോ? വേണു നാഗവള്ളി അറിയാമോ?
ഇല്ല, നമ്മള് സിനിമ കണ്ടിട്ടില്ല.
മാധവി എന്ന ആണോ? വേണു നാഗവള്ളി മാധവി എന്ന ഒരു നമ്മുടെ ഇന്ദുലേഖ, ആ അ- അതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ആ
അപ്പൊ നല്ലൊരു ഉം, നന്നായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇതാ.
കാരണം എത്ര ജനറേഷൻ മാറിയിട്ടും ആ ഗാനം ഇപ്പോഴും ആസ്വദിക്കാൻ ഒക്കുന്നുണ്ട്.
അതെ
തീർച്ചയായിട്ടും മക്കളെ, അതിന് നിങ്ങൾക്കൊരു നൃത്തം ചെയ്യാൻ കഴിഞ്ഞില്ലേ?
അതെ, സന്തോഷം.
നമ്മുടെ കൂട്ടുകാർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞില്ലേ? അപ്പൊ അതിന്റെ നല്ലതും ചീത്തയൊക്കെ അവരറിയിക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നല്ലൊരു സോങ്ങോ അല്ലെങ്കിൽ വേറൊരു ഭാരതനടനത്തിന്റെ ഒരു ആക്ടിങ് ചലഞ്ചോ ഒക്കെ എന്തെങ്കിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തും അല്ലേ?
അതെ അതെ
അടുത്ത ഡേയിൽ തന്നെ എത്തും.
അതെ അതെ
ഓക്കെ, എന്നും രാവിലെ കറക്റ്റ് ഏഴര ആകുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ എത്തിയിരിക്കും അല്ലേ?
അതെ.
ശരി, അപ്പൊ അത് പറഞ്ഞോ, നിങ്ങൾ തന്നെ പറ, ഞാൻ മാത്രം പറഞ്ഞാ മതിയോ?
ഇതുപോലെയുള്ള
നല്ല നൃത്തത്തിന്റെ വീഡിയോയോ
നല്ല അഭിനയത്തിന്റെയോ ആത്മീയ ആത്മീയമായ കാര്യങ്ങളുടെ വീഡിയോ
എല്ലാത്തിൻ്റെയും വീഡിയോയുമായി നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ
രാവിലെ ഏഴരയ്ക്ക്.
ഏഴരക്ക്.
പഴയ പഴയ ആകാശവാണിയിലെ ദൂരദർശനിലൊക്കെ പറയുന്ന എല്ലാ ദിവസവും രാവിലെ ഏഴരക്ക്.
അതെ അതെ.
ആ ഓക്കെ. ആ
കൂട്ടുകാരെല്ലാവരും നമ്മളുടെ വീഡിയോ കാണുക.
കമന്റ് കമന്റ് ഉറപ്പ്.
അഭിപ്രായം രേഖപ്പെടുത്തുക.
ആ അതെ, തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക.
ശരി, ഓക്കെ. അപ്പൊ ആ അതൂടെ ഓക്കെ. അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.
ടാറ്റാ. ഓക്കെ.